Ten years back നമ്മൾ ഷോന് പോകുമ്പോൾ ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും. ന- നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പം, അപ്പൊ അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രഞ്ജിനി ഹരിദാസ് എല്ലാവർക്കും അറിയാലോ. രഞ്ജിനി ഹരിദാസിനെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. കാരണം ഒരു പത്ത് വർഷം മുന്നേ ഈ ഐഡിയ സ്റ്റാർ സിംഗർ നടക്കുന്ന കാലഘട്ടം മുതലേ രഞ്ജിനി ഹരിദാസിനെ എനിക്കറിയാം. അന്ന് മുതലേ ഞാൻ കാണുന്നതാണ്. കാരണം ഞാൻ അന്ന് കുട്ടിയാണ് കുട്ടിയാണെന്ന് പത്ത് വർഷം മുമ്പ് ഭയങ്കര കുട്ടിയെന്നല്ല, എങ്കിലും സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഞാൻ ഐഡിയ സ്റ്റാർ സിംഗർ കാണുന്ന സമയത്ത് രഞ്ജിനി ഹരിദാസിനെ എനിക്കറിയാം. അന്ന് ആങ്കറിങ്ങും പരിപാടികളൊക്കെ ചെയ്തിരുന്നതുകൊണ്ട്. അപ്പോൾ അന്ന് വളരെ എൻജോയ്മെന്റിലും ഈ പിള്ളേർ വന്നിരുന്ന് പാട്ട് പാടുന്നതൊക്കെ കാണുമ്പോൾ വളരെ ആസ്വദിച്ച് കണ്ടൊരു പ്രോഗ്രാമായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ. അന്ന് മുതലേ രഞ്ജിനി ഹരിദാസിനെ അറിയാം. ഇപ്പൊ റീസെന്റ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമാ ഫീൽഡ് മൊത്തം നാല് തരിപ്പണമായി നിൽക്കുന്ന ഒരു ടൈമാണ്. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ തന്നെ ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, സീരിയസ്ലി ഈ പറയുന്ന സ്ത്രീകൾ മോശം അനുഭവം ഉണ്ടാകുന്നത് ഈ സിനിമാ മേഖലകളിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും അവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ രഞ്ജിനി ഹരിദാസ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇന്റർവ്യൂവിലടക്കം പിന്നെ പത്ത് വർഷം മുന്നേ അവർ ആങ്കറിങ് ചെയ്തിരുന്ന ഒരു പ്രോഗ്രാമിൽ ഈ പറയുന്ന അവിടുത്തെ കുട്ടികൾക്ക്, പാട്ട് പാടുന്നതും ഡാൻസ് കളിക്കുന്നതുമായ കുട്ടികൾക്ക് വാതിൽ വന്ന് തട്ടിയ മോശം അനുഭവം ഉണ്ടെന്ന് ഇവിടെ രഞ്ജിനി ഹരിദാസ് പറഞ്ഞു വയ്ക്കുന്നു. എനിക്കപ്പം നേരെ കണക്ട് ആയത് പാട്ട് പാടുന്ന ഒരു പത്ത് വർഷം മുമ്പുള്ള കുട്ടികൾ രഞ്ജിനി ഹരിദാസ് ഉണ്ടായിരുന്ന പ്രോഗ്രാം ഐഡിയ സ്റ്റാർ സിംഗറായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്ക് അതിലോട്ട് വരാം, നമുക്ക് ഒരു കാര്യം കണ്ടു നോക്കാം.
മോഡലിംഗോ ഇനോഗ്രേഷൻസ് അതൊക്കെ I should proudly tell you, because എന്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും.
ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ.
അഗൈൻ, ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും, ഇനോഗ്രേഷൻസിന് വേണ്ടി വുഡ് you like to, എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ. അപ്പൊ എന്നിട്ട്
ഇനാഗ്രേഷന് വിളിച്ചിട്ട് എത്ര കാശ് വേണോ തരാം, കൂടെ ഇതും കൂടി ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് രഞ്ജിനി ഹരിദാസിനെ വിളിച്ചു. അപ്പൊ ഇനാഗ്രേഷനിൽ പോലും ഇവന്മാർ വെറുതെ വിടുന്നില്ല അല്ലേ? ഇടേ എന്തുവാടേ നീയൊക്കെ, നിന്റെയൊക്കെ ഉദ്ദേശം എന്തുവാടേ? എനിക്കൊന്നും മനസ്സിലാവണില്ല. എല്ലാ പെണ്ണ് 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 ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ വേറെ ഒരു ചിന്തയില്ലാത്ത കുറേ ബിസിനസ് ഓളികളും കുറേ പണക്കാരന്മാരും കുറേ നടന്മാരും. ഇവന്മാർക്കൊന്നും വേറെ ചിന്തയൊന്നുമില്ല. യാവളെ കണ്ടാലും വേണം വേണം, പണമുണ്ടല്ലോ കയ്യിൽ, വാരി എറിയാം, ആരും വരും ആരെ കിട്ടും എന്നുള്ളൊരു ചിന്തയാണ്.
അടുത്ത് ഇങ്ങോട്ട് കുറെ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ I was like, listen bro, അവരൊക്കെ ചെയ്തോട്ടെ, അവര് ഹാപ്പി, കൺസെന്റോടെ ആർക്കും എന്തും ചെയ്യാലോ. You know നമ്മളുടെ പ്രായപൂർത്തിയായ ആർക്കും കൺസെന്റോടെ ചെയ്യാം. That is our personal freedom. അവർക്ക് ആഗ്രഹമുണ്ട്, അവർ ചെയ്തോട്ടെ. I am not interested in it. ഇതൊന്ന്.
കൺസെന്റോട് ആർക്കും എന്തും ചെയ്യാം. അത് രഞ്ജിനി പറഞ്ഞ വളരെ വലിയൊരു പോയിന്റാണ്, കറക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. പക്ഷെ ഇന്ന് നമ്മുടെ കാലഘട്ടങ്ങളിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തും പന്ത്രണ്ടും വർഷം മുന്നേ കൺസെന്റോടെ ചെയ്ത പരിപാടി ഇന്ന് റീച്ചിനും പണത്തിനും ഫെയിമിനും വേണ്ടിയിട്ട് അതൊരു പീഡന കേസായിട്ട് വന്ന് അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് മുകേഷിന്റെ കേസിൽ. അതായത് അങ്ങോട്ട് സമൂഹത്തോടെ ബി എം ഡബ്ല്യു കാറി കയറി പോകുന്നു, ഇങ്ങോട്ട് സമൂഹത്തോടെ കൊണ്ടുവിടുന്നു, ഇതിന്റെ ഇടയിൽ പരിപാടി നടക്കുന്നു, എന്നിട്ട് അത് ഇന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ പീഡനമായി മാറി. കൺസെന്റോടെ അന്ന് ചെയ്ത പരിപാടിയാണ് അത്. ഇന്ന് കുറേ പേര് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, സ്ത്രീകളടക്കം ഇതുപോലത്തെ പരിപാടികളെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അത് തടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നിയമം അതിന് എതിരെ ശക്തമായ നടപടിയെടുക്കണം, വെറുതെ വിടരുത്. അമ്മാതിരി ഒരു നടപടി എടുക്കുമ്പോൾ ഇതുപോലെ വന്ന് പിന്നെ പീഡനമെന്ന് പറയുന്ന ഈ ഒരു സ്വഭാവം അങ്ങ് നിർത്തും. പിന്നെ ചിലവർക്കുണ്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ഇങ്ങനത്തെ ഒരു കേസൊക്കെ വരാറുണ്ട്. പരസ്പര ഇഷ്ടത്തോടെ പരിപാടി പോയി ചെയ്തിട്ട് അവസാനം പയ്യന് മാത്രം കുറ്റം, അവൻ വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചു. എന്തിന് കല്യാണം കഴിക്കും മുമ്പേ പോയി കിടക്കണം അവൻ്റെയൊക്കെ കൂടെ? അപ്പോഴ് ആലോചിക്കൂല. പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ എല്ലാം നല്ല എൻജോയ് ചെയ്യും, എന്നിട്ട് വന്നിട്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച്. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ കാലഘട്ടം.
ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ, അപ്പം ഇവന്റ്സിന് വേണ്ടി, അതിപ്പം സിനിമാ മേഖലയിലാവാം.
ഇവന്റ്സിന്.
ഞങ്ങളുടെ സ- ചില ആൾക്കാർ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യുമ്പം, അഗൈൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രം ഞാൻ പറയാം. ഒരു പ്രാവശ്യം many many years back many years back ten fifteen years back, ten years back, നമ്മൾ ഷോന് പോകുമ്പം ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും. ന- നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പം, അപ്പൊ അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി രാത്രി റൂമിൽ വന്ന് മുട്ടുന്നുണ്ട്. I was like, uh phone വരും. I was like very little scared. I was like, don't answer it.
അതായത് പത്ത് വർഷം മുന്നേ പത്ത് വർഷം മുന്നേ രഞ്ജിനി ഹരിദാസ് അവിടെ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്ന സമയത്ത് ഡാൻസേഴ്സും സിംഗേഴ്സും ഒക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പൊ രാത്രി കാലഘട്ടങ്ങളിൽ ആ കുട്ടികളുടെ വാതിലിൽ വന്ന് മുട്ടും, അതുപോലെ ഫോൺ വിളിക്കാറുണ്ട്, കാര്യങ്ങളുണ്ടെന്നാണ് പറഞ്ഞത് അവിടുത്തെ മെയിൻ മെയിൻ പുള്ളികളെ. അപ്പൊ രഞ്ജിനി ഹരിദാസ് പറഞ്ഞു അത് എടുക്കണ്ട, അറ്റൻഡ് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ. ഈ പത്ത് വർഷം മുന്നേ ഉള്ള പ്രോഗ്രാം എന്ന് പറഞ്ഞ് ഞാൻ ഗൂഗിളൊക്കെ ഒന്ന് തപ്പിത്തെരഞ്ഞ് പോയപ്പോൾ അന്ന് പാട്ട് പാടുന്നതും ഡാൻസ് കളിക്കുന്ന പിള്ളേരുമായിട്ടൊക്കെ ഉള്ളത് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. അന്ന് രഞ്ജിനി ഹരിദാസ് വർക്ക് ചെയ്ത സ്ഥലം. അതായത് അന്ന് അവിടെ പാട്ട് പാടുന്ന പിള്ളേരുണ്ട്, ഡാൻസ് കളിക്കുന്ന പിള്ളേരുണ്ട്. പിള്ളേർ പാട്ട് പാടുമ്പോൾ ബാക്കിൽ നിന്ന് കുറേ പേര് ഡാൻസ് കളിക്കത്തില്ലേ, ആ ഒരു സെറ്റപ്പ്. അപ്പൊ ഞാനത് കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗറായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും കൊള്ളാം, അതാണെങ്കിലും അല്ലെങ്കിലും കൊള്ളാടെ, ഏതായാലും പരിപാടികളൊക്കെ കൊള്ളാം, പിള്ളേരടക്കം വിടുന്നില്ല. ഇവന്മാർ ഈ പണം കയ്യിലുള്ളത് കൊണ്ട് എന്തുമാവാം, ഏത് പിള്ളേരെയും അല്ലെങ്കിൽ ഏത് സ്ത്രീകളെയും കയ്യിൽ കിട്ടും എന്നുള്ളൊരു ചിന്തയുണ്ട്. പണം, പണ പണവും അധികാരവും. അതുകൊണ്ടാണ് ഈ ലോകം നശിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചുരുക്കി പറഞ്ഞാൽ പറയാം ഗൈസ്.
അതിന് മുമ്പ് ഓർഗനൈസർ എൻ്റെ അടുത്ത് വന്ന്, Ranjini, sponsors would like to meet you and take you out for lunch, which I thought was okay. എനിക്ക് അങ്ങനെ നമ്മൾ തെറ്റായിട്ടൊന്നും ആലോചിക്കുന്നില്ലല്ലോ.
യാ യാ
അപ്പൊ ഒരു സ്പോൺസർ വന്നു, ഞങ്ങൾ സംസാരിച്ചു, അദ്ദേഹം ലഞ്ചിന് കൊണ്ടുപോയി. ലഞ്ചിന് കൊണ്ടുപോയിട്ട് ഷോപ്പിംഗ് വല്ലതും ചെയ്യണോന്ന് ചോദിച്ചു. I was like, no, sorry, I don't want it എന്ന് പറഞ്ഞ ആ route was not right. I felt like, okay, മറ്റു കുട്ടികൾ പിന്നെയാണ് മറ്റു കുട്ടികൾ മുട്ടുന്ന കാര്യം പറയുന്നത്. സോ I feel like ഈ ഇവന്റ് ഓർഗനൈസ് ചെയ്ത ആൾക്കാർ ഇതിനെ സ്പോൺസേഴ്സിനടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കുറച്ച് കുട്ടികൾ ഉണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ അപ്പൊ അങ്ങനെ.
സ്പോൺസേഴ്സ് ആ ലഞ്ചിന് വിളിച്ചോണ്ട് പോകുന്നു, ഉദ്ദേശം വേറെയാ. എടാ അല്ലെങ്കിൽ തന്നെ അത് ചിന്തിക്കാം. ഇപ്പൊ ഞാനൊരു പയ്യനായതുകൊണ്ട് പറയാം, ഒരു പയ്യൻ ഒരു പെണ്ണിന്റെ പിറകെ ചുമ്മാ ഒലിപ്പിച്ച് നടക്കുകയും അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ഉദ്ദേശശുദ്ധി വേറെ തന്നെയാണ്. അത് ഒന്നുകിൽ പ്രണയമാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സെക്ഷുവൽ ആ ഒരു കണക്ഷന് വേണ്ടിയിട്ടായിരിക്കും. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും. അല്ലാണ്ട് നമ്മൾ ബന്ധുക്കൾക്കും വീട്ടിലുള്ളവർക്കും ചെയ്തു കൊടുക്കുന്ന പോലെ അല്ല. നമ്മൾ പുറത്തൊരു സ്ത്രീക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഭയങ്കരമായിട്ട് കട്ടാക്കി നിന്നിട്ട് ഒരു പെണ്ണിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു, അല്ലെങ്കിൽ അവളെ വിളിച്ചു നമ്മൾ ഡിന്നറിന് പോകുന്നു, ലഞ്ചിന് പോകുന്നു, അതിന് പോകുന്നു, ഇവിടെ പോകുന്നു, ഭയങ്കരമായിട്ട് നമ്മൾ കോൾ ചെയ്ത് സംസാരിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു പയ്യൻ്റെ മനസ്സിലുള്ള കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, ഒന്നുകിൽ അവൻ്റെ ഉദ്ദേശം പ്രണയം, പ്രണയിച്ച് കല്യാണം കഴിക്കണം എന്നുള്ള ഉദ്ദേശമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തോ ദുരുദ്ദേശം. ഇതല്ലാണ്ട് വേറെ ഉദ്ദേശമൊന്നും ഇല്ല എൻ്റെ അറിവിൽ. വേറെ ഒന്നും വേണ്ട, നമ്മൾ പയ്യന്മാർ പരസ്പരം നമ്മൾ പയ്യന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തു കൊടുക്കുമെന്ന് നമുക്കറിയാമല്ലോ, ചിന്തിച്ചാൽ മതി, വേറെ ഒന്നുമില്ല അതിലൊന്നും. ഇതൊക്കെ തന്നെ ഞാൻ ആസ് എ ബോയ് എനിക്കറിയാന്നുള്ള ഞാൻ പറഞ്ഞു തന്നതേ.
മോഡലിംഗ് ഉണ്ട്, മോഡലിംഗ് ഉണ്ട്. മോഡലിംഗിലാണല്ലോ ഞാൻ ആദ്യം വന്നത്. മോഡലിംഗിൽ ഈ മോഡൽ കോർഡിനേറ്റേഴ്സ് സെക്ഷുവൽ ഫേവേഴ്സ് ചോദിച്ച് ചെയ്യും. എൻ്റെ അടുത്ത് ഇൻഫാക്ട് ഇത് നമ്മുടെ ഈ ഒരു എക്സ്പോസ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പം എൻ്റെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു എക്സ് മോഡൽ now actor, അദ്ദേഹത്തിന് ബോളിവുഡിൽ നടന്ന എക്സ്പീരിയൻസിനെ കുറിച്ച് ഏതോ ആരുടെയോ മാനേജർ അദ്ദേഹത്തിനടുത്ത് ഇങ്ങനെ you know ചെയ്യാൻ ചോദിച്ചു. പക്ഷെ അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം സംസാരിച്ചാൽ അതിന്റെ സിറ്റുവേഷൻ മാറിപ്പോവും. സ്ത്രീകളുടെ ഒരു മൂവ്മെന്റ്, സ്ത്രീകളുടെ എന്ന് പറയുമ്പോൾ എല്ലാവരും അബ്യൂസ് is abuse അല്ലെ? അഡ്ജസ്റ്റ്മെന്റ് ആര് ചെയ്താലും അബ്യൂസ് ആര് ചെയ്താലും അത് ആണും പെണ്ണ് വ്യത്യാസമില്ലാതെ അത് പുറത്ത് വരണം.
ഈ മോഡൽ ഇൻഡസ്ട്രിയിൽ അങ്ങനെ നേരിട്ട് അനുഭവം ഉണ്ടോ?
എനിക്കില്ല. എനിക്ക് ലൈക്ക് I said, എനിക്കുണ്ടായ ആകെ ചെറിയ അനുഭവം ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ആഡ് ചെയ്യാൻ വേണ്ടി കണ്ണൂര് അവിടെ ഒരു പോപ്പുലർ ഹോട്ടലുണ്ട്, ബെഡ് ബെഡിന്റെ ആഡാ, അത് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. ഒരു കോർഡിനേറ്റർ വഴി വഴിയാണ് പോയത്. So I got paid decently well. രാത്രി ഞാൻ എപ്പോഴും രാത്രിയെ ട്രാവൽ ചെയ്യുള്ളൂ. അപ്പൊ ആരും അവിടെ ഹോട്ടലിൽ നേരെ ചെക്ക് ഇൻ ചെയ്യും. രാവിലെ മേക്കപ്പ്, എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, എന്റെ ഡ്രൈവറുണ്ട് എന്റെ കൂടെ, ആഷിഖ് എന്ന് പറഞ്ഞു. അപ്പൊ ആഷിഖും വേറെ ഹോട്ടലിൽ താമസിക്കും, ഞാൻ അവിടെ എത്തും, രാവിലെ റെഡിയാവും. രാവിലെ തൊട്ട് ഉച്ച വൈകുന്നേരം ഒരു ക്ലീൻ ആയിട്ടുള്ള ഷൂട്ട്. ഈ ബെഡിങ്ങിന്റെ കമ്പനിയുടെ ഓണർ അദ്ദേഹം റൂമിലേക്ക് വന്നു. അപ്പം പേയ്മെന്റുമായിട്ടാണ് വന്നത്. അപ്പൊ എൻ്റെ അടുത്ത് രണ്ടു മൂന്ന് പ്രാവശ്യം ഉച്ചയ്ക്ക് വൈകുന്നേരവും പറയുന്നുണ്ട്, രഞ്ജിനി നാളെ പോയാൽ മതി, രഞ്ജിനി നാളെ പോയാൽ മതി. എനിക്ക് ആ സിസ്റ്റം ഇല്ല.
ബെഡിന്റെ ആഡിന് പോയതാ കമ്പനി ഓണർ ചെറിയൊരു ക്രഷ്. ക്രഷ് വേറൊന്നുമില്ല, കല്യാണം കഴിക്കണമെന്നോ കൂടെ താമസിപ്പിക്കണമെന്നൊന്നുമില്ല പരിപാടി, ഇത് മാത്രമേ ഉള്ളൂ ഉദ്ദേശം. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ വലിയ പണമുള്ളവന്മാരും ബിസിനസ് മുതലാളികൾക്കൊക്കെ ഈ ഒരു ഉദ്ദേശമുള്ളൂ. കാരണം കയ്യിൽ ദിട്ടുണ്ട്, പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഈ പരിപാടികളൊക്കെ ചെയ്യാം, നമ്മൾ പൈസ എറിഞ്ഞാൽ ആരും വരും, ഏത് പെണ്ണും വരും എന്നുള്ളൊരു മെന്റാലിറ്റി, എന്നൊരു തോട്ട്. പിന്നെ വേറൊരു കാര്യവും സീരിയസിൽ പറയാം, ആണുങ്ങളും സേഫല്ല, മറ്റവന്മാരെ പരിപാടികൾ ആണുങ്ങളെയും അടിക്കാറുണ്ട്. അതുകൊണ്ട് ആണും സേഫല്ല പെണ്ണും സേഫല്ല, മൊത്തത്തിൽ അടപടല മൂഞ്ചിയ അവസ്ഥയിലാണ് നമ്മുടെ കാലഘട്ടങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് guys.
Last what they do is റൂമിൽ വന്നിട്ട് അതെ കോർഡിനേറ്റർ പറഞ്ഞിരുന്നു രഞ്ജിനി രാത്രി എൻ്റെ കൂടെ നിന്നിട്ടേ പോളൂ, ഭയങ്കര പേടിച്ചിട്ടാ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആര് പറഞ്ഞു? ഞാൻ അറിഞ്ഞിട്ടില്ല. കോർഡിനേറ്റർ അയാളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു, രഞ്ജിനി ഹരിദാസിനെ ഞാൻ കൊണ്ടുവരാം, ഈ ആഡിൽ മോഡൽ ചെയ്യിപ്പിക്കും, അതിന്റെ കൂടെ ഞാൻ സെറ്റ് ചെയ്ത് തരാം, അന്ന് രാത്രി കഴിഞ്ഞ് രാവിലെ. അപ്പൊ ഈ കാശ് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണെന്ന്. എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്, ഷർട്ടില്ലാത്തൊരു ഫോട്ടോ അയച്ചൊരു നടനുണ്ട്. പക്ഷെ എനിക്ക് ആ ഫോട്ടോ കാണിച്ചാൽ ഇപ്പൊ ഫോട്ടോ ഇല്ല. അപ്പൊ ഞാൻ എങ്ങനെ പറയും എന്തിനാ എനിക്ക് ഷർട്ടില്ലാതെ ഫോട്ടോ അയക്കുന്നത്? അതിന്റെ ഉദ്ദേശം എന്താ? എന്നിട്ട് എൻ്റെ അടുത്ത് പറയും സെൻഡ് പിക്ചേഴ്സ്. ഇത് എനിക്ക് മാത്രമാണ്.
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനൊരു സിറ്റുവേഷനിൽ രഞ്ജിനിക്ക് ആ പേര് പറഞ്ഞൂടെ?
ഇല്ലല്ല, I don't want to talk because എൻ്റെ കയ്യിൽ പ്രൂഫ് ഇല്ല. I don't have proof to talk. But നാളെ നിങ്ങളത് പറയും I don't have proof.
ഉം.
എനിക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചാലേ. പക്ഷെ അത് ഇങ്ങനെ ഫോട്ടോ അയക്കുമ്പോൾ I like dude, wrong window dude, മുട്ടിയ വാതിൽ മാറിപ്പോയി എന്ന് പറയുമ്പോൾ അവിടെ ഷട്ടാണ് ആ സാധനം. Because ഇത് നമ്മൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രം വരുന്നതല്ല.
അത് ശരിയാണ്, ഈ ഒരു മേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലും സ്ത്രീകൾ ഇത് അനുഭവിക്കുന്നുണ്ട്. നോ പറഞ്ഞ് പോകും, അത് ശരിയാണ്, നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ ഇവന്മാര് നിങ്ങൾ നോ പറഞ്ഞ് വിടും, നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കുക കാര്യങ്ങളൊന്നുമില്ല, ഇവന്മാർ അടുത്ത വാതിലിൽ പോയി മുട്ടും. ഇതിൽ പേടിക്കുന്ന പിള്ളേരും കാണും, പേടിച്ച് ഇവന്മാർക്ക് വഴങ്ങി കൊടുക്കുന്ന പിള്ളേർ കാണും, ഇവന്മാർ പറഞ്ഞ് പേടിപ്പിക്കുന്ന പിള്ളേർ കാണും. അങ്ങനെ പലതരത്തിലുള്ള അനുഭവങ്ങൾ നടക്കും. ഒരുപാട് പെൺകുട്ടികൾ പേടിച്ച് വഴങ്ങി കൊടുത്തിട്ടും ഉണ്ടാവും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഇവന്മാർ ഇതുപോലെ വന്ന് ഒരു മുട്ട് മുട്ടുമ്പോൾ നമ്മൾ വലിച്ചീതങ്ങ് ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ മുട്ടാൻ പോകത്തില്ല. ഈ മുട്ടാൻ പോകുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. പിന്നെ ഇന്ന് പറഞ്ഞതുപോലെ സ്ത്രീകൾ എല്ലാ മേഖലകളിലും ഇതുപോലത്തെ നിരവധി ചൂഷണങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അനുഭവിച്ച് അനുഭവിച്ച് വേറെ ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലം മാറി ഓലം മാറി ആണും പെണ്ണും അനുഭവിക്കുന്ന സിറ്റുവേഷനിലോട്ടൊക്കെ പോകുന്നുണ്ട്. എന്തായാലും രഞ്ജിനി ഒരു ബെഡിന്റെ ആഡ് ചെയ്യാൻ പോയി. അവിടെ ആഡിന് കൊടുത്ത പൈസ ഇതും കൂടി ചേർത്തിട്ടാണ്. ഇതൊക്കെയാണ് കാലം അവസ്ഥ. അന്ന് നിങ്ങൾ പ്രതികരിക്കേണ്ടായിരുന്നു സത്യം പറഞ്ഞു. ഇനി പ്രതികരിച്ചിട്ടും കാര്യമില്ല, കയ്യിൽ തെളിവൊന്നുമില്ലാതെ വന്നിരുന്ന് പ്രതികരിച്ചിട്ടും കാര്യമില്ല. ആ സമയത്തൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതിപ്പോ വന്നിരുന്ന് പ്രതികരിച്ചിട്ട് ഒരു കാര്യവുമില്ല സത്യം പറഞ്ഞാൽ. കോടതിയിൽ പോകുമ്പം തെളിവാണ് ആവശ്യം, അവിടെ തെളിവില്ലെങ്കിൽ നഹി. പിന്നെ ഏതോ നടൻ ഷർട്ടിടാത്ത ഫോട്ടോ അയച്ചു കൊടുത്തു. ആരുടെ ഇതൊക്കെ ആര്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.